ഇരട്ട നേട്ടത്തിന്റെ നിറവിലാണ് കാങ്കോൽ സ്വാമിമുക്ക് സ്വദേശിനിയും കായികാധ്യാപികയുമായ കെ പ്രമീള. വ്യത്യസ്ത കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ചതിനുള്ള ലോക റെക്കോർഡും ഏഷ്യൻ ലാത്തി ഖേല ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി സ്വർണ്ണ മെഡലും പ്രമീളയെ തേടിയെത്തിയത് ദിവസങ്ങളുടെ മാത്രം വ്യത്യാസത്തിലാണ്.
അടിമുടി സ്പോർട്സാണ് പ്രമീളയുടെ കരിയർ. ഈ 35-കാരി മികവ് തെളിയിച്ച കായിക ഇനങ്ങൾ ഒൻപതെണ്ണമുണ്ട്. ലാത്തി ഖേല, cricket, carroms, karate, tennikoit, sepak takraw, judo, wushu എല്ലാത്തിലും പ്രമീള ടീച്ചർ മുൻനിരയിലാണ്. മൾട്ടി ടാലന്റഡ് കായിക മികവിനുള്ള ലോക റെക്കോർഡ് അങ്ങനെയാണ് പ്രമീളയെ തേടിയെത്തിയത്. അതേ ആഴ്ച തന്നെ ഗോവയിൽ നടന്ന ലാത്തി ഖേല സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും ലഭിച്ചു. Lathi International Organisation, Lathi Asian Council, Lathi Commonwealth Council, Lathi International Council എന്നിവ ചേർന്നാണ് ഏഷ്യൻ ലാത്തി ഖേല ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. കാങ്കോൽ സ്വാമിമുക്ക് സ്വദേശിനിയായ പ്രമീള നിലവിൽ സ്കൂളുകളിലും കോളേജുകളിലും ഗസ്റ്റ് കായിക അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. സ്വാമിമുക്കിലെ എൻ.വി. തമ്പാന്റെയും കമലാക്ഷിയുടെയും മകളാണ്. ബേബിയാണ് ഭർത്താവ്. കരിവള്ളൂർ എ.വി. സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ നിവേദ്, മാളവിക എന്നിവർ മക്കളാണ്.
കഴിഞ്ഞ 25, 26 തീയതികളിൽ ഗോവയിൽ വെച്ച് നടന്ന ലാത്തി കേല എന്ന ഏഷ്യൻ ഗെയിംസിലാണ് ഇന്ത്യയുടെ ഭാഗമായിട്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചത്. അതിലെ ഈ ഇന്ത്യയുടെ ബേസ് ചെയ്ത് ലാത്തി കേലയിൽ ഗോൾഡ് മെഡലോടുകൂടി എനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ അതിന്റെ രണ്ടാം ദിവസം തന്നെ 27-ാം തീയതി തന്നെ വേൾഡ് റെക്കോർഡ് കൂടെ അർഹമായിരിക്കുകയാണ്. ഇതുവരെയുള്ള എൻ്റെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ എട്ടോളം ഗെയിംസ് നാഷണലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ റെഫറി എക്സാമും പാസ്സായിട്ടുണ്ട്. കോച്ചായിട്ടും ടീച്ചറായിട്ടും നിരവധി സ്കൂളിൽ പരിശീലനം നൽകി വരികയാണ്. ലാത്തിക്കേലയിൽ രാജു മാത്യു സാറാണ്, അദ്ദേഹമാണ് എൻ്റെ ഗുരു. ശ്രീകണ്ഠാപുരം ഇരിട്ടിയിലാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. അവിടെ വെച്ചിട്ടായിരുന്നു ഞാനിത് അഭ്യസിച്ചത്.
News bureau, Payyanur.